നിങ്ങളിപ്പോൾ കരുതും ഇതെന്താ നട്ടപ്പാതിരയ്ക്ക് ഒരു കുട്ടീനെ കാണാനുള്ള വിസിറ്റിംഗ് എന്ന് വിചാരിക്കുന്നവരുണ്ടാവും കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് ദിവസം മുന്നേ നമ്മൾ ഒരു ഷോപ്പിങ്ങിന് പോയില്ലേ, കുട്ടികളുടെ DRESS എടുക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഒരു സുന്ദരി കുട്ടിക്ക് രണ്ട് DRESS എടുത്തത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇന്ന് നമ്മളത് കൊണ്ടു കൊടുക്കാൻ പോയിട്ടാ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിയേട്ടന് നേരമില്ല, പിന്നെ അവിടുത്തെ അച്ഛനും അമ്മേനെയും ഒക്കെ കിട്ടണ്ടേ, അച്ഛനും ജോലിയുള്ളതല്ലേ. അപ്പോൾ നമ്മൾ വൈകിട്ടാട്ടാ കുട്ടീനെ കാണാൻ പോണേ. വൈകിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോണത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ണികളെ കാണാൻ പോകണുണ്ടോയെന്നറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനത്തെ സിസ്റ്റമൊന്നും പാലിക്കുന്നില്ല. നമ്മളതൊക്കെ കാറ്റിൽ പറത്തി വിടാണ് കേട്ടോ ചെയ്യാറ്. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ചിട്ടകളും വട്ടങ്ങളും ഒക്കെ പാലിച്ചോർന്ന ആളാണ്. അഭിയേട്ടൻ്റെ കൂടെ കൂടിയോടുകൂടി ചിട്ടകളും വട്ടങ്ങളൊക്കെ വട്ടക പോലെയായി, മൊത്തത്തിൽ കാറ്റടിച്ചു പോയി. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഉണ്ണീനെ കാണാൻ പോയിട്ടുള്ളത് വൈകിട്ടാണ്. അപ്പോൾ കുറേ പേര് പറയും അങ്ങനെ ഉണ്ണികളെ കാണാൻ പോകാൻ പാടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. പറയണവർ പറഞ്ഞ് അങ്ങോട്ട് ഇരിക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ നമുക്കിപ്പോഴാണ് സമയം കിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോഴാണ് സമയം കിട്ടിയിട്ടുള്ളത്. നട്ടരാത്രി നട്ടരാത്രി ആവാൻ പോകുന്നു. നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഒമ്പതരയൊക്കെ ആയിട്ടാ. ശരിക്കും പറഞ്ഞാൽ അവരെ പണി ചിറ്റി, അത്രേ ഉള്ളൂ. ഉണ്ണി ഉണ്ണീനെ കാണാൻ പോകുന്ന അങ്ങനെ എനിക്കറിയാം, സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഫോളോ ചെയ്തു തുടങ്ങും. ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ അഭിയേട്ടൻ കാർ അവിടെ പാർക്ക് ചെയ്താൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ണീനെ കാണാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ രാത്രി ഇനി ഉറങ്ങാണ്ടിരിക്കുക. ശരിക്കും ആ സമയത്ത് പോയി കഴിഞ്ഞാൽ അവൾ കളിക്കുന്നതും അവൾ കണ്ണ് തുറന്ന് നമ്മളെ നോക്കുന്നതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവളെ കളിപ്പിച്ചു. അപ്പം എൻ്റെ ഡ്രസ്സിൻ്റെ കളർ കണ്ടിട്ടോ എന്തോ മൂപ്പർക്ക് നല്ല ഇഷ്ടമായി. മൂപ്പര് കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞത് അവളമ്മ പറയുന്നത് എന്താണെന്നറിയോ, പുറമേ നിന്ന് ആര് കാണാൻ വന്നിട്ട് എടുത്താലും അവളപ്പം കിടന്നുറങ്ങുന്നു. ഏഹ് എന്നാൽ വീട്ടിലുള്ള ആൾക്കാർ എടുത്തുകൊണ്ട് നടക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ എനിക്ക് നടക്കുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മൂന്നാമതൊരു പെൺകുട്ടി ഉണ്ടായാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അത്രയ്ക്കും എന്താ പറയുക ഒരു ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ അപ്പൂനെയും വാവേനെയൊക്കെ എത്ര ചെറുപ്പത്തിൽ എടുത്തതല്ലായിരുന്നേ. ഇപ്പം ഞാൻ മറന്നു, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു, എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മറന്നു. അപ്പോൾ നോക്കിയേ അവളെ നല്ല മഴയല്ലേ, അപ്പോൾ അവളെന്നെ നോക്കിയേ പുതപ്പൊക്കെ വെച്ച് ടർക്കിയൊക്കെ വെച്ച് നന്നായി മൂടി വെച്ച് കൊടുക്കാം കേട്ടാ. പക്ഷെ അവൾക്ക് ഇഷ്ടമില്ല അതൊന്നും. അതാണ് കുട്ടിയുടെ അച്ഛൻ ആ നിൽക്കുന്നത്, പിന്നെ കുട്ടിയുടെ അച്ചാച്ചൻ, പിന്നെ ഇത് കുട്ടിയുടെ പാപ്പൻ. ഇവർ ട്വിൻസാട്ടാ, അഖില് നിഖില് ട്വിൻസാണ്. അപ്പോൾ അഭിയേട്ടൻ പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വേഗം വായോ, നിന്നെ യൂട്യൂബറിൽ വൈറലാക്കാം, യൂട്യൂബിൽ വൈറലാക്കാന്ന്. അപ്പോൾ അവൻ എന്തൊക്കെയോ ഇതുപോലെ പറഞ്ഞ് ചിരിച്ച് ഇതാക്കണം. ആ പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അഭിയേട്ടൻ്റെ അച്ഛനമ്മേനെ എന്താ കാണിക്കാത്തതെന്ന്. അഭിയേട്ടൻ്റെ അച്ഛനമ്മയും തറവാട്ടിലാണ്. ഇതൊക്കെ ഇന്നിപ്പോൾ ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ. അപ്പോൾ നേരത്തെ കണ്ടില്ലേ ഒരു നീല കളർ ബ്ലൗസ് ഇട്ടുള്ളത്, അത് അഭിയേട്ടൻ്റെ അമ്മ. പിന്നെ നേരത്തെ കണ്ടുള്ളത് അഭിയേട്ടൻ്റെ അച്ഛൻ, അവിടെ കസാരയിലൊരു ചെക്ക് ഷർട്ട് പോലെ ഇട്ടിട്ടുള്ളത് അത്. അപ്പോൾ ഇതാണ് കേട്ടോ ആൻറ്റി ശാന്ത എന്ന പേര്. ദേ ഇതാണ് അഭിയേട്ടൻ്റെ അച്ഛനും അമ്മയും, പിന്നെ അപ്പുക്കുട്ടനും വാവിയും. പിന്നെ അവിടെ അവർക്ക് അങ്ങനെയൊന്നുമില്ല, ഉണ്ണി ചേട്ടൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്നിട്ട് വാവനോട് ചോദിച്ചു, നമുക്ക് ഉണ്ണീനെ വീട്ടിൽ കൊണ്ടുപോയാലോ വാവേ? വാവ എടുത്ത വഴിക്ക് പറഞ്ഞു വേണ്ട വേണ്ടാന്ന്, അവന് ഉണ്ണീനെ വേണ്ടാന്ന്. നോക്കിയേ അവൾ നോക്കിയേ, അവൾ ട്രൗസറിൽ മൂത്രം വെച്ചുട്ടാ. അപ്പോൾ പാമ്പേഴ്സ് ഒന്നും ഇട്ട് ഇടിക്കണില്ല.
പിന്നെ മഴക്കാലല്ലേ, പിന്നെ കുഞ്ഞെ ഉണ്ണിയല്ലേ, അത് കാരണം ഇപ്പം തന്നെ പാമ്പേഴ്സൊന്നും അധികം ഇടിയിക്കുന്നില്ല കേട്ടോ. അങ്ങനെ മാമൻ, അതായത് നിധിയുടെ അച്ഛൻ, കുട്ടിയുടെ അച്ഛൻ്റെ പേര് നിതിൻ, അമ്മേടെ പേര് ഫർസാന കേട്ടോ. അപ്പോൾ ഫർസാനിനെ അവിടെ ചായ എടുത്തുകൊണ്ട് കിടക്കാൻ പോണത്. അപ്പം ഞാൻ ഉണ്ണീനെ വീണ്ടും എടുത്തിട്ടാ എടുത്തപ്പോൾ അവള് കണ്ണ് തുറന്ന് കളിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ലൈറ്റിൽ വന്നപ്പോഴേ മൂപ്പര് കണ്ണ് ബ്ലിങ്കാക്കി. ഏ പിന്നെ കണ്ണ് തുറക്കണില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൾക്ക് ലൈറ്റിൽ വെട്ടത്തിൽ നോക്കാൻ മടിയായിട്ട്. അങ്ങനെ അവള് കണ്ണടച്ച് അങ്ങനെ തന്നെ കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പോൾ അവളെ കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് നടന്നു. നല്ല രസമല്ലേ കുഞ്ഞുണ്ണികളൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടേതായൊരു ഉണ്ണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. എന്ന് വെച്ചാൽ നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ നടക്കില്ലേ. ഇതിപ്പോൾ വേറൊരു ഉണ്ണീനെ വേറെ സ്ഥലത്ത് പോയി കണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ കുറച്ച് നേരമല്ലേ നമ്മുടെ കയ്യിൽ വെക്കേണ്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അപ്പും വാവയൊക്കെ ഉണ്ടായിരുന്ന ടൈമിലേ അടിപൊളിയൊക്കെ തന്നെയായിരുന്നു. ഇനി ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും ഞങ്ങൾ പോവാം. ഉണ്ണീനെ കണ്ട് ഉണ്ണിക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ണീനെ പേരിടലിനും പോകണം. അപ്പോൾ ബൈ ബൈ.